അന്ന് മൃഗങ്ങളെ വേട്ടയാടുകയും മൃഗങ്ങൾക്കിടയിലൂടെ പോയി കാര്യങ്ങൾ പറിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പോ മൃഗങ്ങള് നമ്മള് കൃഷി ചെയ്യുന്നത് എടുത്തോണ്ട് പോകാണ്ടിരിക്കാനുള്ള പ്രൊട്ടക്ഷന്റെ കവചം ഉണ്ടാക്കിയാൽ മതി, അല്ലേ? അവിടെ നിന്നും മുൻപോട്ട് ഒരു 11,440 വർഷം കടന്നപ്പോഴേക്കും പ്രിന്റിംഗ് ഏജിലേക്കൊക്കെ മാറി കാര്യങ്ങൾ. പിന്നീട് 260 വർഷം കഴിഞ്ഞപ്പോഴേക്കും ഇൻഡസ്ട്രിയൽ യുഗത്തിലേക്ക് മാറി. കൃഷിയുടെ യുഗത്തിലുണ്ടായിരുന്ന ആവശ്യമാണോ ഇൻഡസ്ട്രിയൽ യുഗം വന്നപ്പോ? ആണോ? അവിടെ നിന്നൊരു 250 വർഷം കഴിഞ്ഞപ്പോഴേക്കും ഇൻഫർമേഷൻ ഏജ് ആയി. അന്നത്തെ ആ സാഹചര്യമാണോ പിന്നീട് വന്നത്? ഇൻഫർമേഷൻ ഏജ് ടൈപ്പ് റൈറ്ററിൽ അടിച്ചുകൊണ്ടിരുന്ന സ്ഥാനത്ത് കംപ്ലീറ്റ് മാറി അല്ലേ? കോപ്പി പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര വെള്ളം അടിക്കാം, മറ്റേ ഇരുന്ന് അടിക്കണം. അവിടെ നിന്നും അടുത്ത കാലഘട്ടത്തിൽ വന്ന് ഏജിലേക്ക് വന്നപ്പോഴോ ഇപ്പൊ ടൈപ്പ് ചെയ്യുക പോലും വേണ്ട, എന്താണ് വേണ്ടതെന്ന് അടിച്ചു കൊടുത്താൽ സാധനം വരും. ഇനി വരുന്ന 10 വർഷം അല്ലെ 15 വർഷത്തിനുള്ളിൽ ഇന്റലിജൻസ് ഏജ് വരും. അടുത്ത വരാൻ പോകുന്ന യുഗമാണ് ഇന്റലിജൻസ് ഏജ്. ഇങ്ങനെ കാലം മാറിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ മാറുന്നുണ്ടോ? That's my question. നിങ്ങൾ അതിനനുസരിച്ച് മാറുന്നുണ്ടോ? കാലം മാറുന്നതിനനുസരിച്ച് നിങ്ങൾ മാറാൻ തയ്യാറായില്ലെങ്കിൽ നിങ്ങൾ മാറ്റപ്പെടും.